വാ വാ, ഇങ്ങോട്ട് വന്നോ. ഞാൻ കൊടുക്കില്ല.
ഞാൻ കൊടുക്കത്തില്ല.
ഞാനുമില്ല. എനിക്ക് എത്താത്തോലില്ല. നീ കൊടുക്കുന്ന നിന്റെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ
അയ്യോ, ഞാൻ കൊടുക്കത്തില്ല. കൊച്ചിനെ ഇങ്ങോട്ടെത്താ.
ഹലോ ഗേയ്സ്, Animasanthosh വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ദാരീസ് ഗ്രൗണ്ടിലേക്കാണ്.
ഞാൻ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം.
ബാക്കിയുള്ള കിളികളെല്ലാം പറന്നു, ഒരു കിളി മരിച്ചു.
അങ്ങനല്ലല്ലോ ക്വസ്റ്റ്യൻ.
ആ ആ ഞാൻ നേരെ പറഞ്ഞുതരാം.
ഉം.
ഒരു മരത്തില് പത്ത് കിളിയുണ്ട്.
നീ
മരത്തിൽ
അതിലൊരു കിളീനെ വെടിവെച്ച്, ഏ അപ്പൊ ബാക്കി എത്ര കിളികളുണ്ട്?
ഉം. ബാക്കി ഒരു കിളിയില്ല. ഒരു കിളി വെടി വെച്ചപ്പോ ബാക്കി പറന്നുപോയി.
ആ, അതാ ആൻസർ.
ആ ഞാൻ ചോദിച്ചു ചോദിക്കാം.
പെണ്ണ് ചോദിക്കണത് അപ്പ എന്ത് പറ്റിയെന്ന്.
എന്ത് പറ്റി? ഒന്നും പറ്റിയില്ല.
എന്ത് പറ്റി? ഈച്ച പറ്റി.
ആ അമ്മ മറ്റേ ആന്റി വന്നില്ലേ എവിടുന്ന് എവിടേക്ക്?
ഇതാണോ ആ ചേച്ചി പറഞ്ഞ നടന്നു പോകുന്ന വഴിക്ക്?
എന്തോന്നാ
അത് ഇവിടെ അല്ല, നമ്മൾ അവിടെയാണ്.
എന്തോന്നാണ് സംഭവം?
കുറേ ചെടിയുണ്ടെന്ന്
അത് വേണം.
നടന്ന് ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറമായി.
ആ ഞാൻ കുറച്ച് ചോദിക്കണം. തറ വീണ വേഗം പൊട്ടും.
മുട്ട
പപ്പടം പൊട്ടും.
ആ പപ്പടം തറയിൽ വീണ എന്താ, എല്ലാം പൊട്ടുമല്ലോ.
എല്ലാം പൊട്ടും, ഗ്ലാസ് പൊട്ടും,
ആ ഗ്ലാസ് പൊട്ടും.
തറയെ വീണ പപ്പടം പൊട്ടാത്ത പപ്പടം ഉണ്ട്.
എന്ത് വേണോ പൊട്ടും.
ആ എന്താണ് പൊട്ടാത്ത പപ്പടം ഏതാ?
അത് കല്ല്, അത് കല്ലുണ്ടുണ്ടാക്കി.
തറയിൽ പോപ്പിച്ച് നീ ഒരു പപ്പടം എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കൂടി ആവില്ല. ചിലപ്പോ ഈ കുമ്പളാറാത്ത പപ്പടം ഒന്നും പൊട്ടത്തുള്ളൂ.
തറ വീണ
ആ അത് പൊട്ടത്തില്ല.
മുട്ടയും ചിലപ്പം പൊട്ടൂല, ജസ്റ്റ് തറ വീണ.
ആ ആ ഇല്ല.
ചിലയിടത്തൊന്നും പൊട്ടത്തില്ല, ജസ്റ്റ് തറ.
ആ
തറ
നന്നുവിൻ്റെ ഒരേ ഊള ചോദ്യം മതി.
തറ വീണ പൊട്ടത്തെ ഈ ലോ
ഞാൻ ഇന്നാളെ തലയെ വെച്ച് കവറിൽ കൊണ്ടുവന്നപ്പോഴേ കൊറേ എന്റെ കയ്യിൽ നിന്ന് മുട്ട വീണ് പൊട്ടിയില്ലേ? അവ ചില മുട്ടയൊക്കെ പൊട്ടാതെ
ഞാൻ പറയുന്നത് ഈ ലോകത്ത് ഒ- ഒന്ന് മാത്രം പൊട്ടത്തേ ഇല്ല.
അതെന്തിനാണ്?
അതെന്താ ഒന്ന് മാത്രം പൊട്ടാത്ത?
പൊട്ടത്തില്ലാത്ത മുട്ടായി തറ വീണാ പൊട്ടും.
ഇവിടെ കല്ല്.
കല്ലൊക്കെ പൊട്ടൂടി,
ഈ പെണ്ണിന്റെ കല്ലൊക്കെ
കല്ല് പൊട്ടും.
തവിട് പൊടി പൗഡറായി പോവില്ലേ കല്ലൊക്കെ പൊട്ടാത്ത.
ചിതറിപ്പോ ചിതറിപ്പോവും.
പക്ഷേ ഈ
കമ്പിയാണെങ്കി പൊട്ടൂല.
നന്നുമോളുടെ കുസൃതി ചോദ്യങ്ങൾ
കുസൃതി ചോദ്യം.
ഈ ലോകത്ത്
എല്ലാം പൊട്ട തെറ്റി പൊട്ട തെറ്റി പൊട്ട തെറ്റി പൊട്ട ചോദ്യം.
ഈ ലോക ഈ ലോകത്ത് ഒന്ന് മാത്രം പൊട്ടത്തേ ഇല്ല.
ആ
കമ്പി.
വാ, കമ്പിയൊക്കെ പൊടിച്ചള.
കമ്പിയൊക്കെ വളഞ്ഞൊക്കെ പോകത്തില്ല.
പിന്നെ വളച്ച അതിനെ ഒടിച്ചെടുക്കൂല. അതിനെ എത്ര നേരത്തെ വെട്ടി ചെയ്തെടുക്കുന്നു.
ആ
എല്ലാം പൊട്ടണം.
ഈ ലോകത്ത് ഈ ലോകത്ത് ആർക്കും കാറിനെ രണ്ട് പീസാക്കാനേ പറ്റത്തില്ല.
വാ, ഇറങ്ങി.
അടുത്ത ഈ ഒന്ന് മിണ്ടാതിരി.
ഈ പെണ്ണൊക്കെ പറയണ ഡ്രില്ല് അമ്മ ഡ്രില്ല് മറ്റേ മെഷീൻ വെച്ചിട്ടാക്കാ രണ്ട് പീസാണ്.
എന്തൊക്കെയാണ്? കാർ എത്ര എണ്ണം പീസായി? കൊണ്ട് കാണിച്ചോളൂ. പീസാണോ
പിന്നല്ലാതാ
ഈ പെണ്ണ് പറയണൊക്കെ കേട്ടാ
എന്നാ നീ ചോദിക്ക്, ഞാൻ കുറച്ചും കൂടെ അറിയാം.
നീ ചോദ്യം നിനക്ക് ആൻസർ പറഞ്ഞൂടാ, ഉത്തരം പറഞ്ഞൂടാ.
ക്വസ്റ്റ്യൻ അറിയാം.
ആണെന്ന് ക്വസ്റ്റ്യൻ വേറെ വല്ലതെങ്കിലും പറ.
ഞാൻ എവിടെ ചോദിക്കാൻ?
ഞാനാ പറഞ്ഞ അറിയാം.
ഉം.
അങ്ങനെ ദേ ഞങ്ങൾ ഗ്രൗണ്ടിലെത്തിക്കഴിഞ്ഞു കേട്ടോ. ഗ്രൗണ്ടിലെത്തിയപ്പം ദേ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നൂസിന് കളിക്കാൻ ദേ ആൾക്കാരെയൊക്കെ കിട്ടി. അങ്ങനെ നന്നൂസ് വലിയ സന്തോഷത്തിൽ ഇരിക്കുക. ഇവിടെ വന്ന് വെറുതെ ഇരിക്കണമെന്ന് ആലോചിച്ച് വന്നതാട്ടോ. ഇവരൊന്നും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു വലിയൊരു ഗ്രൗണ്ടായത്. ഇവിടെ തന്നെ ഈ ഒട്ടകത്തിനെ വളർത്തുന്നത് ആട് അതിന് ടെൻ്റ് അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദൂരോട്ട് നോക്കിയപ്പോൾ എന്തേ കുറേ ആടുകൾ ഇത് എങ്ങനെ പോവുക. അപ്പോൾ അതിൻ്റെ അടുത്ത് പോകണമെന്ന് കുറേ നേരം കൊണ്ട് കാശിക്കുട്ടൻ പറയുമായിരുന്നു. അന്നേരം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കഴിയട്ടെ അവർ വഴക്ക് പറയുമോ, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, മെല്ലെ നടന്ന് അതിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ അവർ തന്നെ കൈയാട്ടി അങ്ങ് വിളിച്ചു കേട്ടോ, ഇങ്ങോട്ട് വന്നോന്ന് അവർ തന്നെ പറഞ്ഞു. അവർക്ക് തന്നെ ഒരുപാട് ഒട്ടകങ്ങളുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ ടെൻ്റ് അടിച്ചിരിക്കുന്നുണ്ട്. അവർ താമസിക്കുന്ന ഇവിടെ അല്ല, ഇതിന് മാത്രം ഫുഡ് കൊടുക്കാനും ഇതിന് ഈ ഇതിനെ മാത്രം വളർത്താൻ മാത്രം ടെൻ്റ് അടിച്ച് ഇവിടെയാണ് ഇട്ടേക്കുന്നത്. ഇതേപോലെ ഒന്നിനെ മാത്രം ദേ ഉള്ളിലിട്ടേക്കുക കേട്ടോ, ബാക്കിനെയൊക്കെ എല്ലാം തുറന്ന് വിട്ടേക്കുക മേയാൻ വേണ്ടി. അന്നേരം ദേ എന്നോട് പറഞ്ഞതേ ഇത് ഒട്ടകത്തിന് കൊടുക്കാൻ പറഞ്ഞത് മാവായിരുന്നു കേട്ടോ, നമ്മുടെ ഗോതമ്പ് മാവായിരുന്നു. ആദ്യം എനിക്ക് പേടിയായിരുന്നു, പക്ഷെ ഒന്നാ ഫസ്റ്റ് കൊടുത്തപ്പം പിന്നെ പ്രശ്നമില്ല. പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഒട്ടകത്തിൻ്റെ അടുത്ത് പോയാൽ നമ്മുടെ മുടി കറക്കിയെടുത്തങ്ങിടുമെന്നൊക്കെ. അപ്പോൾ ആദ്യം ഒരു പേടിയായിരുന്നു. പിന്നെ ഞാൻ കാശിയോട് പറഞ്ഞു, എടാ വാ ജസ്റ്റ് ഒന്ന് കൊടുക്കടാ, കൊടുത്ത് നോക്ക്, അമ്മ ഇല്ലേ ധൈര്യത്തിന്. അപ്പം അവൻ പറഞ്ഞ് അമ്മ ഉള്ളത് കൊണ്ടാ പേടിയെന്ന്. എന്നിട്ട് ദേ പുള്ളിക്കാരൻ പറഞ്ഞ് അവൻ കേട്ടില്ല, കൊടുത്തില്ല, അവന് പേടി കാരണം. അങ്ങനെ ഞാൻ തന്നെ കൊടുത്തു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത് കഴിക്കുന്ന കാണാൻ. ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ അവർ അവർ ഓപ്പണാക്കി അങ്ങ് തുറന്ന് വിട്ടേക്കും. അത് മേഞ്ഞിട്ട് തിരിച്ച് ഇങ്ങ് വരും. ഒട്ടകത്തിൻ്റെ കൂടെ ഒരാളെയും കൂടെ വിടും കേട്ടോ. അപ്പോൾ അവരെല്ലായിടവും കൊണ്ട് നടന്നിട്ട് നല്ല അനുസരണയാണ്, അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കും, അതേപോലെയൊക്കെയാണ് കേട്ടോ. അന്നേരം ഞാൻ ചോദിച്ചു, നമുക്ക് വീഡിയോ എടുക്കാൻ അലോഡ് ഉണ്ടോ? കാരണം വീഡിയോ എടുക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞത് നോ പ്രോബ്ലം എടുത്തോ എന്നിവർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിത് എടുത്തത് കേട്ടോ.
ഇത് എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റാണ് ഈ ആട്ടുംകൂട്ടങ്ങൾ. ഇത്ര അല്ല ആട് കേട്ടോ, ഒരുപാടുണ്ട്. അതെല്ലാം ഉള്ളിൽ കയറി, അവരെ ഷെഡിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഇവർ താമസിക്കുന്ന തൊട്ട് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ഇവർ ഇതിന് ഈ മൃഗങ്ങളെ വളർത്താൻ വേണ്ടി മാത്രം ഇതേപോലെ ഓരോ ഭാഗത്ത് ടെൻ്റ് അടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനത്തെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നന്നൂസിനും കാശിക്കും ആടിനെ തൊടണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു തൊട്ടു സാരമില്ല എന്ന് പറഞ്ഞതേ അവർ തൊടുകയാണ് കേട്ടോ. ഓരോന്നായിട്ട് കണ്ടോ, ഓരോ ആടുകളായിട്ട് ഇതേ അവർ അവർ അവരെ വീട്ടിലേക്ക് പതുക്കെ മെല്ലെ മെല്ലെ കയറി പോവുക കേട്ടോ. ആരെ സഹായവും വേണ്ട. ആ ആ കെട്ടിയിരിക്കുന്ന അതിൻ്റെ അകത്താണ് ഇത് പോകുന്നത് കേട്ടോ. കണ്ടോ ഒട്ടകങ്ങൾ വരുന്ന കണ്ടോ? അതെല്ലാം ഇതേപോലെ മേയാൻ പോയിട്ട് നമ്മുടെ പശുക്കൾ മേയാൻ പോവില്ലേ, അതേപോലെ ഇതേപോലെ ഇവർ അതിനെയൊക്കെ അങ്ങ് അഴിച്ചങ്ങ് വിട്ടേക്കുക. പിന്നെ സ്വാഭാവികമായി ഇതിനെയൊന്നും കെട്ടിയിടാറില്ലല്ലോ. അത്രത്തോളം എന്താണ് ബഹളം ഉണ്ടാക്കുന്നതിന് മാത്രമാണ് ഇവർ തുറന്നിടാതെ ഇരിക്കത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും ഇതേപോലെ തുറന്നങ്ങ് വിട്ടേക്കും. ഇതാർക്കും ഒരു ശല്യമൊന്നും ചെയ്യത്തില്ല. കാരണം പോയി മേഞ്ഞിട്ടൊക്കെ ഇനി വന്നോളും. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞാൽ തിരിച്ച് വരുന്ന വരക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വന്നത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സ്ഥിരം പരിപാടി എന്താ, ബട്ടർ ചിക്കൻ, അത് കഴിക്കാൻ വേണ്ടി വരിക കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.